കേരളത്തിൽ നടക്കുന്നത് സിപിഎം-ആർഎസ്എസ് മുന്നണി ഭരണമാണെന്ന് SDPI സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ റൈഹാനത്ത് ടീച്ചർ പറഞ്ഞു. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക എന്ന പ്രമേയത്തിൽ SDPI Ernakulam ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഭരണതലത്തിലും പാർട്ടി തലത്തിലും ആർഎസ്എസ് സിപിഎം അവിശുദ്ധ ബന്ധം രണ്ടാം പിണറായി സർക്കാർ മുതൽ നിലവിലുണ്ട്. ആർഎസ്എസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ പിണറായി വിജയൻ അനുവാദം നൽകിയത് വർഗീയതയ്ക്ക് രാഷ്ട്രീയ ഇടം നൽകാതിരുന്ന കേരള ജനതയോടുള്ള വഞ്ചനയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലം ബിജെപിക്ക് നൽകിയത് മേൽഡീലിന്റെ അടിസ്ഥാനത്തിലാണെന്നും അവർ കൂട്ടിച്ചേർത്തു. SDPI Ernakulam ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. General secretary Ajmal K Mujeeb, women India movement ജില്ലാ പ്രസിഡന്റ് സുമയ്യ സിയാദ്, റഷീദ് തൃക്കാക്കര എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭാരവാഹികളായ ഷമീർ മാനാലി, നിമ്മി നൌഷാദ്, ഷിഹാബ് പടന്നാട്ട്, നാസർ എളമന, ഷാനവാസ് CS, Haris Ummer, Kabir കോട്ടയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. കാക്കനാട് ഒലിമുകൾ സിഗ്നൽ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ബംഗാളിലും ത്രിപുരയിലും എങ്ങനെയാണ് ആർഎസ്എസിനെ സിപിഎം കുടിയിരുത്തിയത്, അതുപോലെ തന്നെ കേരള ജനതയെയും ഒറ്റുകൊടുക്കാമെന്ന വ്യാമോഹമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി നാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.